കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ സൗത്ത് വില്ലേജ് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഗർഷോം ഭവന സമർപ്പണം നടന്നു. പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ ഭവന സമർപ്പണം നിർവഹിച്ചു.
പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. പെരിന്തൽമണ്ണ പ്രവാസി സംഘം ഏരിയ കമ്മിറ്റിയും മലപ്പുറം ജില്ലാ പ്രവാസി സംഘവും ഏറ്റവും ഊർജിതമായിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാസി സംഘത്തിന്റെ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിലും ഫണ്ട് പ്രവർത്തനത്തിലും മലപ്പുറം ജില്ലാ കമ്മിറ്റി നല്ല നിലയിൽ മുന്നേറിയ ഈ ഘട്ടത്തിൽ വളരെ സന്തോഷപൂർവ്വം.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ ലക്ഷം വീടിനടുത്ത് തട്ടാരക്കാട്ടിൽ മുഹമ്മദ് യൂനുസ് സലീമിനും കുടുംബത്തിനുമാണ് കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ സൗത്ത് വില്ലേജ് കമ്മിറ്റി സൗജന്യമായി വീട് നിർമ്മിച്ച് നൽകിയത്.
കയറി വീടൊക്കെ കണ്ട്.
പെരിന്തൽമണ്ണ ഏരിയയിൽ ആകെ എട്ട് വീടുകളാണ് നിർമ്മിച്ച് നൽകുന്നത്. മൂന്ന് വീടുകൾ ഇതിനകം ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കഴിഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ നിർവഹിച്ചു.
ആ സ്വപ്നവും പൂർത്തീകരിക്കാൻ കഴിയാതെ പതിറ്റാണ്ടുകൾ പ്രവാസ ലോകത്ത് നിന്ന് ജോലി ചെയ്ത് തിരിച്ചു വന്ന് ഇന്നും വാടക വീടുകളിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾ ഈ നാട്ടിലുള്ളത് കൊണ്ടാണ് പ്രവാസി സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ തവണ ഗർഷോം എന്ന പദ്ധതിക്ക് രൂപം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. നിങ്ങൾ നോക്കൂ, പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ മാത്രം നാല് വീടുകളുടെ പണി പൂർത്തിയായി. നാല് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് പതിനഞ്ച് വീടെങ്കിലും പൂർത്തീകരിക്കണമെന്നാണ്.
നഗരസഭാ chairman P Shaji, C P I M area secretary E Rajesh, Kerala പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ്, ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ മുബാറക് സാനി എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna.